C P M party സമ്മേളനങ്ങളിലേക്ക് കടക്കുന്നു. എന്തുകൊണ്ട് തോറ്റുവെന്ന കണക്കെടുപ്പിൽ പാർട്ടിയും ഭരണവും പ്രതിക്കൂട്ടിലാണെന്നിരിക്കെയാണ് സമ്മേളനങ്ങൾ വരുന്നത്. സെപ്റ്റംബർ മുതൽ മാർച്ച് വരെയാണ് സമ്മേളനങ്ങൾ. സെപ്റ്റംബറിൽ ബ്രാഞ്ച് സമ്മേളനങ്ങൾ, ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ലോക്കൽ ഏരിയ സമ്മേളനങ്ങൾ, നവംബർ ഡിസംബർ മാസങ്ങളിൽ ജില്ലാ സമ്മേളനങ്ങൾ, ഫെബ്രുവരിയിലും മാർച്ചിലുമായി സംസ്ഥാന സമ്മേളനം എന്നിങ്ങനെയാണ് നിശ്ചയിച്ച സമയക്രമം. ഏപ്രിലിൽ പാർട്ടി കോൺഗ്രസ് നടത്താനാണ് ഡൽഹിയിൽ സമാപിച്ച കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ തീരുമാനിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തോൽവിക്ക് പുറമെ പാർട്ടി വോട്ടുകളിൽ വലിയ ചോർച്ചയുണ്ടായി. ഭരണവിരുദ്ധ വികാരം ശക്തമാണെന്നാണ് ജില്ലാതലം വരെയുള്ള അവലോകനങ്ങളിൽ ഉയർന്നത്. മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ പെരുമാറ്റവും സർക്കാരിന്റെ പ്രവർത്തനം പ്രതീക്ഷയ്ക്കൊത്തുയരാത്തതും ഭരണവിരുദ്ധ വികാരത്തിന് ഇടയാക്കിയെന്നാണ് പാർട്ടി കമ്മിറ്റി വിലയിരുത്തിയത്. സ്വർണ്ണക്കടത്ത് വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ ഉയർന്ന ആക്ഷേപം, മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും വിശദീകരണം നൽകാനാവാത്തത് ഉൾപ്പെടെ കാര്യങ്ങളിൽ കടുത്ത വിമർശനമാണ് ഉണ്ടായത്. വിമർശനങ്ങളിൽ ആഴത്തിലുള്ള പരിശോധന വേണമെന്ന് നിശ്ചയിച്ച കേന്ദ്ര കമ്മിറ്റി തെറ്റുതിരുത്തൽ നടപടികൾക്ക് നേരിട്ട് ഇടപെടാനും തീരുമാനിച്ചിട്ടുണ്ട്. ഭരണത്തോടും നേതൃത്വത്തോടുമുള്ള അണികളുടെ പ്രതിഷേധ വോട്ടുകളാണ് ബി ജെ പിയിലേക്ക് പോയതെന്ന് വിലയിരുത്തലുണ്ട്. ഇക്കാര്യങ്ങളിലെല്ലാം ഇഴകീറിയുള്ള ചർച്ചകൾക്കുള്ള താഴെത്തട്ട് വരെയുള്ള അവസരമാണ് സമ്മേളനം പാർട്ടി അണികൾക്ക് നൽകുന്നത്.